ചെറുപുഴയിൽ അമിത വേഗത്തിലെത്തിയ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷയിലും സ്കൂട്ടറിലും ഇലക്ട്രിക് പോസ്റ്റിലും ഇടിച്ച് സമീപത്തെ കടകളിലേക്ക് പാഞ്ഞുകയറി 11 പേർക്ക് പരിക്കേറ്റു. ഭാഗ്യം കൊണ്ടാണ് വൻ ദുരന്തം ഒഴിവായത്. പുളിങ്ങോം മഖാമിലേക്ക് പോവുകയായിരുന്നു സ്വകാര്യ ബസ്. സെന്റ് മേരീസ് പള്ളിയിൽ നിന്നും വീട്ടിലേക്ക് പോവുകയായിരുന്ന നാല് കുട്ടികൾക്കും ഡ്രൈവർക്കും മഖാമിലേക്ക് പോവുകയായിരുന്ന സ്കൂട്ടർ യാത്രികരായ നാല് പേർക്കും ബസ് യാത്രക്കാരിക്കും കടയുടെ സമീപത്ത് നിന്ന ഒരാൾക്കുമാണ് പരിക്കേറ്റത്. News bureau, Kannur Media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.